പഹൽഗാം ഭീകരാക്രമണം ചർച്ച ചെയ്യാൻ യു എൻ സുരക്ഷാ സമിതി ഉടൻ യോഗം ചേരും. അതേസമയം പാകിസ്ഥാനെതിരെ സാമ്പത്തിക നടപടികൾ കർശനമാക്കണമെന്ന് അന്താരാഷ്ട്ര ഏജൻസികളോട് ആവശ്യപ്പെടാൻ ഭാരതം. I M F നൽകുന്ന സാമ്പത്തിക സഹായങ്ങൾ പുനഃപരിശോധിക്കുക, പാകിസ്ഥാനെ financial action task force grey ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങളാകും ഭാരതം ആവശ്യപ്പെടുക. വിവരങ്ങൾ നൽകാൻ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, പഹൽഗാം ഭീകരാക്രമണം യു എൻ സുരക്ഷാ സമിതി യോഗം ഇന്ന് ചർച്ച ചെയ്യും. കൂടുതൽ വിവരങ്ങൾ.
നിഖിൽ, തീർച്ചയായും ഇന്ന് ഈ വിഷയം ഇന്ന് ചർച്ച ചെയ്യുമെന്നല്ല, ചർച്ച ചെയ്യാനുള്ള സാഹചര്യം ഒരുങ്ങുന്നുവെന്ന് വളരെ കൃത്യമായി യു എൻ സെക്യൂരിറ്റി കൗൺസിലിൻ്റെ അധ്യക്ഷൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഈ ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളെല്ലാം തന്നെ പുറത്തു വരികയും അദ്ദേഹം വളരെ കൃത്യമായി പറയുകയും ചെയ്തു. അത് ചർച്ച ചെയ്യുക തന്നെ ചെയ്യും, എന്നാൽ അത് എന്ന് ചർച്ച ചെയ്യും, അധികം വൈകാതെ തന്നെ ചർച്ച ചെയ്യുമെന്ന ഒരു നിലപാടാണ് അറിയിച്ചിരിക്കുന്നത്. ഈ മാസത്തെ അധ്യക്ഷം വഹിക്കുന്ന ഗ്രീസിൻ്റെ പ്രതിനിധിയാണ് ഇക്കാര്യം വളരെ കൃത്യമായി അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ തന്നെ വളരെ കൃത്യമായൊരു പ്രമേയം പഹൽഗാം ആക്രമണം സംബന്ധിച്ച് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ആ ആക്രമണം സംബന്ധിച്ചുണ്ടായ പ്രമേയത്തിൽ ഈ ഭാരതത്തോട് സഹകരിക്കണം എന്നൊരു നിലപാട് എഴുതി ചേർക്കുന്നതിന് പകരം ബന്ധപ്പെട്ട അധികാരികളുമായി അല്ലെങ്കിൽ ബന്ധപ്പെട്ട സർക്കാരുകളുമായി സഹകരിക്കണം അംഗരാജ്യങ്ങളെല്ലാം എന്ന് തിരുത്തി എഴുതിപ്പിക്കാൻ പാകിസ്ഥാനെ പാകിസ്ഥാനെ ചൈനയുടെ സമ്മർദ്ദ ചൈനയുടെ പിന്തുണയോടെ സാധിച്ചിരുന്നു എന്നൊരു യാഥാർത്ഥ്യം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ വിഷയം വീണ്ടും ചർച്ച ചെയ്യാൻ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ തയ്യാറാകുന്നത്. തീർച്ചയായും ഈ പ്രശ്നം അതീവ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന നിലപാട് തന്നെയാണ് യു എൻ സെക്യൂരിറ്റി കൗൺസിലിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. ആ ചർച്ചയിൽ ഏത് നിലപാടായിരിക്കും ചൈന സ്വീകരിക്കുക, ഏത് നിലപാടാണ് സ്വാഭാവികമായും പാകിസ്ഥാൻ സ്വീകരിക്കുന്ന നിലപാട് ഒരു ഭാരത വിരുദ്ധ നിലപാട് തന്നെയായിരിക്കും. എങ്കിലും ചൈന ആരുടെ കൂടെ നിൽക്കുമെന്ന കൗതുകകരമായി ഉള്ള ഒരു വിഷയം അല്ലെങ്കിൽ ഗൗരവമേറിയ ഒരു വിഷയമാണ് ചർച്ച ചെയ്യപ്പെടുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ഫോറങ്ങളിലൂടെ പാകിസ്ഥാനെതിരായ നടപടികൾ നയതന്ത്ര തലത്തിലെ പ്രാഥമിക നടപടികൾക്ക് ശേഷം നമുക്കറിയാവുന്നതാണ്, വിമാനങ്ങൾ വിമാനയാത്രാ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള പാകിസ്ഥാനിലെ ഭാരതത്തിൽ കഴിയുന്ന പാകിസ്ഥാൻ പൗരന്മാരെ തിരിച്ചയക്കുന്നു. അത്തരത്തിലുള്ള നടപടികൾ, അതുപോലെ വെള്ളം നിയന്ത്രിക്കുന്ന നടപടികൾ, ഇത്തരത്തിലുള്ള ഭാരതം ചെയ്യേണ്ട നയതന്ത്ര നടപടികൾക്ക് ശേഷം രണ്ടാം ഘട്ട നടപടികളിലേക്ക് ഭാരതം കടക്കുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് രണ്ടാം ഘട്ട നടപടി എന്ന് പറയുമ്പോൾ അന്താരാഷ്ട്ര ഫോറങ്ങൾ വഴിയും അന്താരാഷ്ട്ര മറ്റു ലോകരാഷ്ട്രങ്ങൾ വഴിയും പാകിസ്ഥാനെ വീണ്ടും കൃത്യമായ സമ്മർദ്ദത്തിലാക്കുക. അതായത് ഭീകരവിരുദ്ധ സഖ്യത്തിൻ്റെ പിന്തു പിന്തുടരുന്ന രാജ്യങ്ങളുമായി കൃത്യമായ ഒരു നീക്കം നടത്തി പാകിസ്ഥാനെതിരായ നിലപാടുകൾ കർശനമാക്കുക എന്ന ഒരു രണ്ടാം ഘട്ട നയതന്ത്ര നീക്കത്തിലേക്ക് ഭാരതം കടക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് I M എഫിൻ്റെ വായ്പകളെല്ലാം കഴിഞ്ഞ വർഷം ലഭിച്ച I M എഫിൻ്റെ വായ്പ പുനഃപരിശോധിക്കണം, ഇത്തവണ വായ്പ നൽകുന്നത് സംബന്ധിച്ച് പുനഃപരിശോധന നടത്തണമെന്നൊരാവശ്യം ഭാരതം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അത്തരത്തിൽ ലഭിച്ച തുക മുഴുവൻ ഭാരതത്തിനെതിരായി യുദ്ധം ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഭാരതത്തിൻ്റെ സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണമാകുന്ന ഭീകരതയെയും മയക്കുമരുന്ന് കയറ്റുന്നതിന് കയറ്റുമതിയെയും ഒക്കെ അല്ലെങ്കിൽ അതിർത്തി കടന്നുള്ള ഇത്തരം ട്രാൻസ്ബോർഡർ ടെററിസം അതുപോലെ ട്രാൻസ്ബോർഡർ ക്രൈംസ് എല്ലാം തന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രയോജനപ്പെടുത്തുന്നു എന്ന ഒരു വാദമാണ് ഭാരതം കൃത്യമായി ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് എന്ന് പറയുന്ന സംവിധാനം വഴിയും അത് ഗ്രേ ലിസ്റ്റിലാക്കണം എന്നൊരാവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് എന്ന് പറയുന്നത് ഇന്റർപോളും ഇന്റർപോൾ പോലെ, അതായത് രാജ്യത്തെ നമ്മുടെ രാജ്യത്തെ സി ബി ഐ എന്ന പരമോന്നത അന്വേഷണ ഏജൻസിയും ലോകം മുഴുവനുള്ള അന്വേഷണ ഏജൻസികളുമായി സഹകരിക്കുന്ന ഇൻ്റർപോൾ പോലെ പ്രവർത്തിക്കുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഒരു സംവിധാനമാണ്, ആഗോള സംവിധാനം, ആഗോള കൺസോർഷ്യമാണ് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ്. ഈ അടുത്ത കാലത്ത്, അതായത് ഏതാണ്ട് ഒരു ആറുമാസം മുൻപാണ് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൻ്റെ ഗ്രേ ലിസ്റ്റിൽ നിന്നും, അതായത് ഇത്തരത്തിലുള്ള ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന, അത്തരത്തിൽ നിയമവിരുദ്ധമായ മണി ലോണ്ടറിങ്ങിനെ പ്രോത്സാഹനം നൽകുന്ന, ഹവാലയ്ക്ക് പ്രോത്സാഹനം നൽകുന്ന സാഹചര്യത്തിൽ പണവിനിമയം നടത്തുന്ന രാജ്യങ്ങളെ ഉൾപ്പെടുത്തുന്ന പട്ടികയാണ് ഗ്രേ ലിസ്റ്റ്. ഈ അടുത്ത കാലത്താണ് ഗ്രേ ലിസ്റ്റിൽ നിന്നും പാകിസ്ഥാനെ മാറ്റുകയും ചെയ്തത്. അത് അത്തരത്തിലുള്ള നടപടികൾ പാകിസ്ഥാൻ സ്വീകരിച്ചു എന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് നടത്തിയത്. വീണ്ടും പാകിസ്ഥാൻ ഇത്തരത്തിൽ ഭീകരതയ്ക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചതാണ്. പഹൽഗാമിൽ വളരെ കൃത്യമായ അത്തരം നടപടികൾ ഉണ്ടായിട്ടുമുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് വീണ്ടും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന ഒരു നിർദ്ദേശവും നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും അന്താരാഷ്ട്ര ഏജൻസികൾ, അതായത് വികസനത്തിനായി മറ്റു വികസിത രാജ്യങ്ങൾ വിക വികസിത രാജ്യങ്ങളിലും അതുപോലെ കുറേ കൂടി സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന രാജ്യങ്ങൾക്കും നൽകുന്ന ആ സഹായം കൂടി നിർത്തിവെപ്പിക്കുക എന്ന നീക്കം കൂടി ഭാരതത്തിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായി ഉണ്ടാകുന്നുണ്ട്. നിഖിൽ.
ശരി ഐസർ.